ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് വളരെയധികം രുചിയിലുള്ള ഒരു ലിവർ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അരമണിക്കൂറിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ലിവർ റോസ്റ്റാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇവിടെ ഇതാ ഞാൻ ലിവറൊക്കെ നന്നായി തന്നെ ഒന്ന് ഉപ്പും സുർക്കയും ഇട്ട വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിൻ്റെ ചോരൊക്കെ നന്നായി പോയതിന് ശേഷം ഇതൊരു കൊട്ടയിലിട്ട് വെള്ളം വാർക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇവിടെ ദാ ഞാൻ കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. കുക്കറിലാകുമ്പോൾ നമുക്കൊരു മൂന്ന് വിസിലടിക്കുമ്പോഴേക്കും വെന്ത് കിട്ടും. കുക്കറിൽ കുറച്ച് കറിവേപ്പില, ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കുക്കറിൽ ഒരു മൂന്ന് വിസിലടിക്കണം കേട്ടോ. വെള്ളം ഒഴിക്കാതെയാണ് കേട്ടോ ഇത് വിസിലടിപ്പിക്കേണ്ടത്. ഇവിടെ ഇതാ അടപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് പെരുംജീരകം, രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് വലിപ്പമുള്ള സബോള ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സബോള ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളകും കൂടി ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി തന്നെ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മല്ലിപ്പൊടിയൊക്കെ വറുത്ത മല്ലിപ്പൊടിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ തന്നെ നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ക്യാമറ ഓഫായി പോയതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ലിവർ ഇതിലേക്ക് വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ലിവർ വേവിക്കുമ്പോൾ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇത് ലിവറിൻ്റെ ഉള്ളിൽ നിന്നും ഇറങ്ങുന്ന വെള്ളമാണ് കേട്ടോ. ഇത് നന്നായി തന്നെ ഇതിൽ മസാലയിൽ കിടന്ന് നന്നായി തന്നെ ഒന്ന് വെള്ളമൊക്കെ നന്നായി വറ്റി വരട്ടെ. വളരെയധികം രുചിയിലുള്ള ഒരു ലിവർ റോസ്റ്റാണ് കേട്ടോ ഇത്. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഈ സമയത്ത് നമുക്ക് പൊറോട്ട പത്തിരിയൊക്കെ കഴിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഈ പരുവത്തിൽ നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഇതാ ഒന്നും കൂടി നന്നായി വറ്റിച്ചാണ് കേട്ടോ ഇത് എടുക്കുന്നത്. ഇനി ഇഷ്ടമുള്ളവർക്ക് ഇതിൽ വേണമെങ്കിൽ തേങ്ങാക്കൊത്തൊക്കെ ഇടാം കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ തേങ്ങാക്കൊത്തൊന്നും ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ കഴിക്കാൻ വളരെയധികം രുചിയാണ് കേട്ടോ. ഇവിടെ ഇതാ വെള്ളമൊക്കെ വറ്റി നന്നായി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ.
കാണാനും കഴിക്കാനും വളരെയധികം രുചിയുള്ള ഒരു ലിവർ റോസ്റ്റാണ് കേട്ടോ ഇത്. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായി ഇനി ലിവർ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇവിടെ ഇതാ ഇപ്പോൾ എല്ലാ വെള്ളവും നന്നായി തന്നെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് നല്ല ഫ്രഷായ കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കഴിക്കാൻ നല്ലൊരു രുചിയായിരിക്കും കേട്ടോ. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയധികം ഇഷ്ടമായിരിക്കും കേട്ടോ. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി ഇതുപോലെ ഒന്ന് ലിവർ റോസ്റ്റ് ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.